ഈ C P M തിരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് വിലയിരുത്തി വിലയിരുത്തിയിട്ട് S N D P വോട്ടുകൾ വലിയ തോതിൽ ആർ എസ് എസിന് അനുകൂലമാക്കി യോഗ നേതാക്കൾ മറിച്ചു. പിന്നെ ചില ക്രിസ്ത്യാനികളൊക്കെ കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്യുന്ന ക്രിസ്ത്യാനികൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു അടിസ്ഥാന പ്രശ്നമുണ്ടല്ലോ, മുസ്ലിം വോട്ടുകൾ എങ്ങോട്ട് പോയി? മുസ്ലിം വോട്ടുകളെ പ്രീണിപ്പിക്കാൻ സി പി എം നടത്തിയ ശ്രമങ്ങൾ, ഇതേക്കുറിച്ചൊന്നും ഒന്നും പറയുന്നില്ല.
ഭയങ്കരമായ ഈ ഘനീഭവിച്ച മൗനം ആണ് ആ എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. ആ റിപ്പോർട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിലും അതിൽ ജില്ലയെപ്പറ്റി പറയുന്ന ഭാഗം മാത്രം വായിച്ചിട്ട് ഒതുങ്ങുകയാണ് ചെയ്തത്. എറണാകുളത്തെ ജില്ലാ കമ്മിറ്റിയിൽ മൊത്തം റിപ്പോർട്ട് ചർച്ചയ്ക്കൊന്നും വെച്ചില്ല. ആ അതിൽ അവർ മുസ്ലിം ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി മുസ്ലിം പ്രീണനത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, പിണറായി വിജയൻ അതുമായി ബന്ധപ്പെട്ട് പ്രസംഗിച്ച കാര്യങ്ങൾ, ഇതൊന്നും അതിൻ്റെ അകത്ത് പറയുന്നില്ല. ആകെ പറയുന്നത് യു ഡി എഫിന് S D P I, Jamaat-e Islami, P P F I ഇവരെല്ലാം കൂടി സപ്പോർട്ട് ചെയ്തു.
യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്തു
ആ അങ്ങനെ മുസ്ലിം വോട്ടുകളൊക്കെ അവർക്ക് കിട്ടി എന്നുള്ളതല്ലാതെ മുസ്ലിം ജനസാമാന്യം എങ്ങനെ സി പി എമ്മിൽ നിന്ന് അകന്നുപോയി, അതിൽ സി പി എമ്മിൻ്റെ റോളെന്ത്, പിണറായി വിജയനും മറ്റ് നേതാക്കളും മുസ്ലിം മതപ്രീണനം നടത്തിയോ, അതിനുവേണ്ടി പ്രസംഗിച്ചോ, ഇങ്ങനെ ഒന്നും പറയുന്നില്ല. നമ്മൾ തന്നെ ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്, ഇത് മുഴുവൻ ചില മുസ്ലിങ്ങൾ ഉണ്ടാക്കിയ മുദ്രാവാക്യങ്ങളാണെന്ന് പ്രസംഗിച്ചതാണ് പിണറായി വിജയൻ.
അതെ അതെ പിണറായി
നമ്മളത് അന്നേ പൊളിച്ചതാണ്. ജയ് ഹിന്ദ് എന്നുള്ളത് ചെമ്പകരാമ നമ്മുടെ ചെമ്പകരാമൻപിള്ള ഉണ്ടാക്കിയതാണ്. എന്നിട്ടൊരു മലയാളിയായിട്ട് പോലും തെറ്റിയാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞത്.
തെറ്റിയല്ല, തെറ്റിച്ച്
തെറ്റി തെറ്റിച്ച് ആ അദ്ദേഹത്തിന് തെറ്റ് പറ്റില്ലല്ലോ.
അല്ല, മാറ്റി പറഞ്ഞതാണ്.
ആ
മുസ്ലിങ്ങളെ സൂചിപ്പിക്കണ്ടേ, നിങ്ങൾ പറഞ്ഞ മുദ്രാവാക്യമാണ് ജയ് ഹിന്ദ് ഭാരത് മാതാ കി ജയ് എന്നുള്ളത്. എന്നാൽ പിന്നെ ഇങ്ങനെ വിളിക്കണ്ടേത്?
അങ്ങനെ ചെമ്പകരാമൻപിള്ളയുടെ ഒരു റേഡിയോ പ്രക്ഷേപണത്തിൽ ആണ് അദ്ദേഹം ഈ ജയ് ഹിന്ദ് ആദ്യമായിട്ട് പറഞ്ഞത്. അത് ഈ പിണറായി വിജയൻ കൊണ്ടുവന്ന മുസ്ലിമിനൊക്കെ എത്രയോ വർഷം മുമ്പാണ്, നാൽപ്പത് അമ്പത് കൊല്ലം മുമ്പ്.
അതെ അതെ
ഈ ഭാരത് മാതാ കി ജയ് ഒക്കെ മറ്റേ ബംഗാൾ സാഹിത്യകാരന്മാരുടെ കൃതികളിലൊക്കെ ധാരാളമായിട്ടുള്ളതാണ്. മുസ്ലിങ്ങൾ ഒരു കാരണവശാലും വന്ദേ മാതരം എന്ന് പറയില്ല എന്നവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
പറയില്ല.
ഗാന്ധി തന്നെ കോൺഗ്രസ് സമ്മേളനങ്ങളിൽ അതുകൊണ്ട് വന്ദേ മാതരം വേണ്ട, നമുക്ക് ജനഗണമന മതി എന്നൊക്കെ അക്കാലത്ത് തീരുമാനിച്ചിട്ടുള്ളതാണ്. അതുപോലെയാണല്ലോ ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നത്. അതിൽ മാതാവുണ്ടല്ലോ. അവരല്ലാഹുവിനെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ, വേറൊരു മാതാവിനെയും അംഗീകരിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന പരിപാടിയില്ല. അതുകൊണ്ട് സ്റ്റേജിലൊക്കെ ചിലപ്പോൾ സരസ്വതിയുടെ വിഗ്രഹമൊക്കെ വെക്കുമല്ലോ. ഇത് ഈ അബ്ദുസമദ് സമദാനിയൊക്കെ വിളക്ക് പോലും കൊളുത്തില്ല എന്ന് പറയുന്ന ആളാണ്.
അതെ അതെ ഗംഗ എന്നുള്ള പേരിട്ട വീട്ടിൽ താമസിക്കൂല.
എൻ
അങ്ങനെ കണ്ട് നമ്മൾ KERALA കണ്ടിട്ടുണ്ട്.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നു സാർ, ഇത് ഏറ്റവും ഇത് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട സംശയം മുസ്ലിം പ്രീണനം ഇതെങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് പതിനഞ്ചാം തീയതി ഹജ്ജ് കഴിഞ്ഞു. ഹജ്ജുമായി ബന്ധപ്പെട്ട് പതിനെട്ട് ലക്ഷത്തോളം ആളുകളാണ് മക്കായിൽ പോയി ഈ ഹജ്ജ് തീർത്ഥാടനത്തിന് ലോകത്തു നിന്നും പടത്തും പങ്കെടുക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എഴുപത്തയ്യായിരത്തി ഇരുപത്തഞ്ച് പേരാണ് പോയത്. അതിൽ അവിടുത്തെ വലിയ കാലാവസ്ഥ, അത് തണലുള്ള സ്ഥലങ്ങളിൽ അമ്പത്തിരണ്ട് ഡിഗ്രി ആയിരുന്നു ചൂട്, അല്ലാത്തടത്ത് ഇറങ്ങുമ്പോഴത്തേക്ക് അതിലും വലിയ ചൂട്. പിന്നെ നോയമ്പുമാണല്ലോ, വെള്ളം കൂടിയില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ, ആയിരത്തോളം ആളുകൾ മരിച്ചു. KERALA ഇന്ത്യയിൽ നിന്ന് നൂറ് പേരുണ്ട്, ഉറപ്പായും മലയാളിയുണ്ട്. ഇതിൻ്റെ വാർത്ത ദേശാഭിമാനി എന്നുള്ള മതേതര പത്രത്തിൽ പോലും വന്നിട്ടില്ല.
ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നല്ലേ അത്.
അതെ, ഏറ്റ അതാ ദേശം, അത് അതും ഒരു പ്രീണനമാണ്. നമ്മുടെ ഈ ഇടുക്കിയിലുള്ള സൗമ്യ എന്ന് പറഞ്ഞ കുട്ടി നഴ്സായിട്ട് പോയതാണ്. അവരെ ഹമാസ് തീവ്രവാദികളുടെ റോക്കറ്റ് ആക്രമണത്തിൽ മരിച്ചു. കൊണ്ടുവന്നിട്ട് ഈ സർക്കാരിൻ്റെ ഒരാൾ പോലും കാണാൻ പോയില്ല. ഒരു ഒരു നയാ പൈസയുടെ സഹായം പോലും കൊടുത്തില്ല.
അതുപോലെ മുമ്പ് ഡി വൈ എഫ് ഐക്കാരനോ മറ്റോ ആയിരുന്ന കൊല്ലത്തെ ഒരു സ മുൻ സഖാവിനും എന്തോ പറ്റിക്കഴിഞ്ഞപ്പോൾ ഇവരും ഉണ്ടായിരുന്നല്ലോ.
ആ പറയുന്നത്. അപ്പോൾ മുസ്ലിം പ്രീണനം എന്ന് പറയുന്നത് പിണറായിയുടെ പ്രസംഗങ്ങളിലൂടെ മാത്രമല്ല, ദൈനംദിനം മൈക്രോ മൈന്യൂട്ട് ലെവലിൽ പോലും സി പി എം അത് പാലിക്കുന്നുണ്ട്.
ഉവ്വ്.
സൗമ്യയെ പോയി കാണാൻ പോയാൽ ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ നമ്മുടെ ഒരു സഹോദരി കൊല്ലപ്പെട്ടതിൽ അനുശോചിക്കാൻ പോലും ഈ പാർട്ടിക്ക് കഴിയുന്നില്ല. എത്ര ഭീകരമായ പ്രീണനമാണ്.
അതെ, അവർ ഈ പറഞ്ഞ പോലെ സി എ എ, ഹമാസ് തുടങ്ങിയ പണ്ട് ഈ ഇ എം എസിൻ്റെ കാലത്തൊക്കെ ഷാബാനു കേസ് വന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്ന അഖിലേന്ത്യാ ലീഗിനെ കൂടി ഓടിച്ചു വിടാനായിട്ട് ഷാബാനു കേസ് ഇ എം എസ് ഉപയോഗിച്ചത് ഓർക്കുന്നില്ലേ?
അതെ അതെ. അല്ല, ഷാബാനു കേസിലെ വിധിയിൽ പ്രതിഷേധിച്ചാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ രാജീവ് ഗാന്ധി മന്ത്ര ആ വിധിയെ അട്ടിമറിക്കാൻ നടത്തിയ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് ആരിഫ് രാജിവെച്ചത്.
രാജിവെച്ചത് ഞെക്കത്തിൽ പ്രതിഷേധിച്ചതാണ്.
അദ്ദേഹത്തിന് കോഴിക്കോട് കടപ്പുറത്ത് സ്വീകരണം കൊടുത്തത് സി പി എമ്മാ.
അതെ, ഞാൻ അന്ന് പബ് എറണാകുളം പബ്ലിക് ലൈബ്രറിയിൽ ഇ എം എസിൻ്റെ പ്രസംഗം ഷാബാനു കേസിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വിദ്യാർത്ഥിയായിരുന്ന ഞാൻ പോയിട്ടുണ്ട്. അന്ന് അത് അദ്ദേഹം ഈ ഇവരെ അഖിലേന്ത്യാ ലീഗ് കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. മൊത്തം ഹിന്ദു പാർട്ടി ആകാൻ വേണ്ടി അഖിലേന്ത്യാ ലീഗിനെ മുന്നണിയിൽ നിന്ന്, കാരണം ലീഗ് പിളർന്നിട്ട് അഖിലേന്ത്യാ ലീഗ് ഇവിടെ നിൽക്കുക.
ഓടിച്ചു. അഖിലേന്ത്യ അല്ല, ആൾ ഇന്ത്യ മുസ്ലിം ലീഗ് അല്ല, ആളില്ല മുസ്ലിം ലീഗ്.
അതെ, എന്നിട്ട് അത് ഭയങ്കരമായിട്ട് കത്തിച്ചു ആ സമയത്ത് ഇവിടെ. എന്നിട്ട് ഇപ്പോഴത്തെ നിലപാടെന്താണ് അവരുടെ? ഹമാസിൻ്റെ ആളുകളെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കും, അതിനുവേണ്ടി നാട്ടിലിറങ്ങും. മറ്റേ വിദ്യാർത്ഥി യൂണിയൻ്റെ മറ്റേ സുവനീറിനോ അല്ല കലോത്സവത്തിന് ഇന്തിഫത, അതുപോലെ മറ്റേ സുവനീറുകൾക്കും അങ്ങനത്തെ പേരുകൾ ഇടുന്നുണ്ട്.
ഇന്തിഫാദ, KERALA സർവകലാശാല.
ഇസ്ലാമിക പേരുകൾ ധാരാളം കാണാനുണ്ട്. മലപ്പുറത്ത് ഒരു കലാലയത്തിൽ ഈ തട്ടം സൗജന്യമായിട്ട് ഗിഫ്റ്റായിട്ട് പെരുന്നാൾ ദിവസവും മറ്റേ എസ് എഫ് ഐ കൊടുത്തു.
കൊടുക്കുന്നു. അല്ല, ഞാനിപ്പോൾ ഇത് പറഞ്ഞപ്പോൾ വേറെ കാര്യമായിരിക്കും. നമ്മുടെ മഹാരാജാസ് കോളേജിൽ പോലും ഇസ്ലാമിക് ഹിസ്റ്ററി പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിക് ഹിസ്റ്ററി പഠിച്ചിട്ട് എന്ത് അറബിക്ക് അറബി തൊട്ടൊരു ഒരു ഭാഷയാണെന്നിരിക്കാം.
അറബിക്കുണ്ട്, മമ്മൂട്ടി അറബിക്കാ പഠിച്ചത്,
ഇസ്ലാമിക് ഹിസ്റ്ററി എന്ന് പറയുന്നത് പഠിച്ചിട്ട് എന്താണ് ഗുണം എന്ന് ഒരു ഹിന്ദുവായി എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ഇസ്ലാമിക് ഹിസ്റ്ററി പഠിപ്പിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഹിന്ദു ഹിസ്റ്ററിയും ക്രിസ്ത്യൻ ഹിസ്റ്ററിയും പഠിപ്പിച്ചുകൂടാ?
പഠിപ്പിക്കാം.
അതാരും ചോദിക്കുന്നുമില്ല.
സംസ്കൃത ചരിത്രം പഠിപ്പിച്ചൂടെ?
ഹിന്ദുക്കൾക്കും സംസ്കൃതമുണ്ട്, സംസ്കൃതം ഒരു ഭാഷയാണ്, അറബി ഒരു ഭാഷയാണെന്ന് പറഞ്ഞല്ലോ. അല്ല, അപ്പോൾ പറയുന്ന കൗണ്ടർ ഇതായിരിക്കും, ആ അറബി പഠി സംസ്കൃതം പഠിപ്പിക്കുന്നുണ്ടല്ലോ. അല്ല, അറബി പഠിപ്പിക്കുന്ന ഓക്കെ, ഒരു ഏത് ഭാഷയും പോലൊരു ഭാഷയാണ്, അറബിയും പഠിപ്പിക്കട്ടെ. പക്ഷേ ഇസ്ലാമിക് ഹിസ്റ്ററി പഠിപ്പിക്കാമെന്നുണ്ടെങ്കിൽ ആഗോള ക്രൈസ്തവ സഭയുടെ ചരിത്രം പഠിപ്പിക്കട്ടെ, ഹിന്ദു ഹിന്ദു ഹിസ്റ്ററി പഠിപ്പിക്കണം.
അത് പഠിപ്പിക്കാമല്ലോ.
ഇത് ഹിന്ദുക്കളും ആവശ്യപ്പെടുന്നില്ല, ക്രിസ്ത്യാനി ആവശ്യപ്പെടുന്നില്ല.
മാത്രമല്ല, അങ്ങനെ ചെയ്യുന്ന ഈ അറബി പഠിപ്പിക്കുന്നവർക്കും ഈ മദ്രസകളിലെ ആളുകൾക്കുമൊക്കെ നമ്മുടെ എയ്ഡഡ് സ്കൂളുകളിലും എല്ലാം നമ്മളല്ലേ ശമ്പളം കൊടുക്കേണ്ടത്.
അല്ല, ഞാൻ സ്കൂളുകൾ വിട്, കോളേജുകളിൽ സർവകലാശാലകളിൽ പോലും ഇതിൻ്റെ കോഴ്സും സർട്ടിഫിക്കറ്റും ഡിഗ്രിയും ഉണ്ട്.
ഇസ്ലാമിക് ഹിസ്റ്ററി പഠിപ്പിക്കുന്ന ഹിന്ദുക്കളും ഉണ്ട്.
ഉണ്ടുണ്ട്.
മഹാരാഷ്ട്രയിൽ അത് അത് പഠിച്ച് റാങ്കൊക്കെ കിട്ടുന്ന ആളുകളൊക്കെ ഉണ്ട്. എനിക്ക് ചില ആളുകളൊക്കെ അറിയാം. അതാണ് ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത്. അതാണ് പിന്നെ ഒന്ന് സൈലൻ്റ് ആയത് ഞാൻ. ചില ആളുകളിലെ
തിരിച്ചു നോക്കട്ടെ, സംസ്കൃതം പഠിച്ച എത്ര മുസ്ലിംസ് ഉണ്ട്? ഉണ്ട്, അപൂർവം ചിലരുണ്ട്.
സംസ്കൃതം വളരെ അപൂർവമായിരിക്കും.
ആ, ഇതാണ് പ്രശ്നം.
കാരണം പുന്നുരുന്നിയിലെ ഒരു മൊല്ലാക്ക കഴിഞ്ഞ ദിവസം സംസ്കൃത ശ്ലോകങ്ങളൊക്കെ ചൊല്ലുന്നൊരു വീഡിയോ ഞാൻ കണ്ടു.
അതിഷ്ടം പോലെ മല്ലാക്കന്മാർ, അത് ക്യാപ്സൂൾ കഥകളിയുള്ള നാടല്ലേ ഇത്.
സമദാനി സംസ്കൃതം ചൊല്ലാറുണ്ടോ?
ഇടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ, അപ്പോൾ യഥാർത്ഥത്തിൽ സി പി എം യഥാർത്ഥത്തിൽ ഒരു തെറ്റിദ്ധരുത്തലാണെങ്കിൽ അതിര് കടന്ന ഇസ്ലാം പ്രീണനം, അത് യഥാ ഏറ്റവും യാഥാർത്ഥ്യബോധത്തോടെ പറഞ്ഞു മുനീറാണ്. ഡോക്ടർ മുനീർ പറഞ്ഞു, ഈ സി പി എമ്മിൻ്റെ ഈ മുസ്ലിം പ്രീണനം കണ്ട് മുസ്ലിങ്ങൾക്ക് തന്നെ വെറുപ്പായി.
അതെ അതെ,
അത് പക്ഷേ സി പി എമ്മിന് അത് പറയാൻ ധൈര്യമില്ല.
സമസ്ത പരസ്യമായിട്ട് സി പി എമ്മിനെ പിന്താങ്ങുന്ന അവസ്ഥ വന്നു. അതിനുവേണ്ടിയാണ് ഈ പിണറായി വിജയനും ആ പാർട്ടിയും കളി മുഴുവൻ കളിച്ചത്. കാരണം സമസ്ത മുസ്ലിം ലീഗിൻ്റെ ഒരു വോട്ട് ബാങ്കായിരുന്നു പണ്ഡിത സഭ എന്ന് പറയുന്നത്. അതിൽ മറ്റേ വൈസ് പ്രസിഡൻ്റാക്കി സാധാരണ തങ്ങന്മാരെ വെക്കും. ഈ തങ്ങൾ മത പണ്ഡിതനില്ലാത്തതുകൊണ്ട് വെച്ചില്ല.
പണ്ഡിതനല്ലാത്തതുകൊണ്ട് വെച്ചില്ല.
അപ്പോൾ ഉള്ള അകൽച്ച മുതലാക്കാം എന്ന് ആരോ ഉപദേശിച്ചതനുസരിച്ചിട്ടാണ് ഈ മതപ്രീണനം മുസ്ലിം പ്രീണനം മുഴുവൻ നടത്തിയത്. അതങ്ങനെ നടത്തി എന്നുള്ളത് കൊണ്ടാണ് സത്യത്തിൽ ഹിന്ദു വോട്ടുകൾ സി പി എമ്മിന് കുറേ കിട്ടാതെ പോയത്.
അതായത് സമസ്തയെ കിട്ടിയില്ല. അല്ല, ഹിന്ദു വോട്ടുകളെ കുറിച്ച് അവർ കെയർ ചെയ്തില്ല, പോണാ പോട്ടെ എന്നായിരുന്നു തോന്നുന്നു അവരുടെ ധാരണ. ഇപ്പോഴും സി പി എം കരുതുന്നത് ആ ആ ചാവേർ ചാവേറാണ്.
അല്ല, ഹിന്ദുക്കൾ കൂലിപ്പെട്ട ആളാണെന്നാണ് ധാരണ ഈഴവര്
അതൊക്കെ മാറി. ഇത്തവണ നമ്മൾ ആലപ്പുഴ തന്നെ നോക്കിയാൽ മതി. ആലപ്പുഴയിലും കോട്ടയം ജില്ലയുടെ വൈക്കം കുമരകം ഭാഗത്തുമൊക്കെ സി പി എമ്മിൻ്റെ പരമ്പരാഗത വോട്ടുകൾ എങ്ങോട്ട് പോയി എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക്
അവർ ഈ ഈഴവ വോട്ടുകൾ പോയി എന്ന് അഡ്മിഷൻ ഉള്ളപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് സ്വാഭാവികമായിട്ട് തന്നെ ആ അവലോകനത്തിൽ പറയേണ്ടതായിരുന്നു, അതിൻ്റെ കാരണം നമ്മൾ നടത്തിയ മുസ്ലിം പ്രീണനമാണ് എന്ന് പറയണമായിരുന്നു.
അല്ല, അതവർക്ക് അത് പറയാൻ പറഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെയും മുസ്ലിങ്ങൾ പിണങ്ങും. മുസ്ലിങ്ങളെ പിണക്കാതിരിക്കുക, പിണക്കാതിരിക്കാൻ ഈ മറ്റേ ആടിൻ്റെ മുട്ടനാടിൻ്റെ പുറകെ നടക്കുമെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ അവർ കൊണ്ട് കൊടുക്കുന്ന വേറെ ആളുകൾക്കാണ്.
അതെ
ലീഗിൻ്റെ വോട്ട് എന്താ അല്ല, മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് ഏതായാലും യു ഡി എഫിനാണ്.
അതെ,
ഈ പ്രീണനം മാത്രമേ ഉള്ളൂ സി പി എമ്മിനെ ഏക പണി.
ഇതിൽ ഇവർക്ക് ചിലപ്പോൾ അറിയാത്ത ചില കാര്യങ്ങളുണ്ടാവും. ഞാനും പത്രങ്ങളിൽ അങ്ങനെ വായിച്ചിട്ടില്ല. ഞാൻ ആക്സിഡൻ്റലി പല ആളുകളോട് സംസാരിക്കുമ്പോൾ അറിയുന്നതാണ്. ഈ രാഹുൽ ഗാന്ധി വന്ന് വയനാട്ടിൽ നിന്നല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഒരു കാലത്തും ഈ രാമനാഥപുരം ഏ രാമേശ്വരം രാമനാഥപുരം മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കാലത്തും മുസ്ലിം ലീഗ് രണ്ടായിരത്തി പത്തൊമ്പത് വരെ നിന്നിട്ടുമില്ല, ജയിച്ചിട്ടുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി വന്ന് നിന്നപ്പോൾ ഉള്ള കച്ചവടത്തിൻ്റെ ഭാഗമായിരുന്നു രാമനാഥപുരം മുസ്ലിം ലീഗിന് കൊടുത്തത്.
അതെ അതെ,
രണ്ടായിരത്തി പത്തൊമ്പതിലും കിനി മറ്റേ ഖനി ജയിച്ചു, ഇത്തവണയും നവാസ് കിനി ഇത്തവണയും ജയിച്ചു നവാസ്.
അത് വെറുതെ അത്ര നിഷ്കളങ്കമായി എടുക്കണ്ട. രാമനാഥപുരം പോലെയുള്ള രാമൻ്റെ പേരിലുള്ള സ്ഥലത്ത് ഒരു സീറ്റ് വേണമെന്നും അവിടെ ഒരു മുസ്ലിം പ്രതിനിധി വേണമെന്നും ലീഗ് ആവശ്യ മുസ്ലിം വിഭാഗക്കാർ ആവശ്യപ്പെടുകയാണ്.
പക്ഷേ അത് ഈ കച്ചവടത്തിൻ്റെയും കൂടി ഭാഗമായിരുന്നു ആയിരുന്നു അത് അതങ്ങനെ കിട്ടി.
അതെ, ആയിരിക്കാം, ആണ്.
അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വ്യത്യാസമൊന്നും യു ഡി എഫും ലീഗും തമ്മിലില്ല. ഇരുപത്തൊന്ന് സീറ്റും പതിനഞ്ച് സീറ്റും ആറ് സീറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ചുരുങ്ങി വരികയാണ്. അങ്ങനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കുന്നുള്ള ഉറപ്പാണ് നിയമസഭയിൽ.
ഉറപ്പാണ്. അല്ല, KERALA ത്തിൽ ഈ പറഞ്ഞ പോലെ അല്ല KERALA ത്തിൽ ഈ പറഞ്ഞ പോലെ അതിന് അർഹ അർഹതയുള്ള പാർട്ടിയാണ് ലീഗ്.
കാരണം അവർ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ജയിക്കുന്നു. അപ്പോൾ ഈ ഈ വാസ്തവം, ഈ മുസ്ലിം വോട്ടിൻ്റെ ഈ വാസ്തവം ഇവർക്ക് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം മറക്കുന്നതാണ് ഈ മണപ്പിച്ച് നടന്ന് നടന്നിട്ട്.
അതെ അതെ
കാരണം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൂടുതൽ സീറ്റ് കിട്ടുമ്പോൾ ഒരിത്തിരി കുറഞ്ഞാലും മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനം വേണം എന്നുള്ള കച്ചവടം അവർ ഈ വയനാട് ഇപ്പോൾ സ്ഥിരം പോക്കറ്റ് മണ്ഡലമായില്ലേ, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയും കൂടി ജയിപ്പിച്ചു കൊടുക്കണ്ടേ?
അതെ അതെ
അവിടെ മുസ്ലിം മണ്ഡലം ഉണ്ടല്ലോ വയനാട്ടിൽ, മുസ്ലിങ്ങൾ ജയിക്കുന്ന മണ്ഡലമുണ്ട്.
അതെ,
ആ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് ജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ വയനാട്ടിൽ. ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് അവരെ കഴിഞ്ഞ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ആവശ്യപ്പെടും.
ആവശ്യപ്പെടാം, ആവശ്യപ്പെടും, ആവശ്യപ്പെടാവുന്നതാണ്. അതിനുള്ള അർഹത അവർക്കുണ്ട്. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ച് നമുക്ക് തോന്നുന്ന അവരുടെ ഈ റിവ്യൂ, എലക്ഷൻ റിവ്യൂ കണ്ടിട്ടും ഈ പാർട്ടി നന്നാവാൻ അവർ തീരുമാനിച്ചിട്ടില്ല. ആത്മഹത്യ ചെയ്യാൻ അവർ തീരുമാനിച്ചു.
അവർ മറ്റേ അവർക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്നാണ്, അതുകൊണ്ട് തിരുത്തേണ്ടതില്ല എന്നാണ് അവർ തീരുമാനിച്ചത്.
ജനങ്ങളാണ് തിരുത്തുന്നത്.
ആ ജനങ്ങൾ തെറ്റ് ചെയ്തു.
ജനങ്ങൾ ജനങ്ങൾ തിരുത്തണം, ജനങ്ങൾ തിരുത്തിക്കോളും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.